അഹമ്മദാബാദ് വിമാന ദുരന്തം ഇന്ത്യയുടെ ആത്മാവിനേൽപ്പിച്ച മുറിപ്പാടുകൾ വലുതെന്ന് C B C I Laity Council അനുശോചനക്കുറിപ്പ്. ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വേദനയിൽ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം ഒന്നാകെ അതീവ ദുഃഖത്തോടെ പങ്കുചേരുന്നതായും Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate V C Sebastian അനുശോചനക്കുറിപ്പിൽ പ്രസ്താവിച്ചു. പഹൽഗാം ഭീകരാക്രമണം മുതൽ രാജ്യം അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ അനിഷ്ട സംഭവങ്ങൾ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെന്നും C B C I Laity Council ചൂണ്ടിക്കാട്ടി.
അഹമ്മദാബാദ് വിമാന ദുരന്തം ഇന്ത്യയുടെ ആത്മാവിലേൽപ്പിച്ച മുറിപ്പാടുകൾ വളരെ വലുതും അതീവ ദുഃഖകരവും ഹൃദയഭേദകവുമാണെന്നും Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate V C Sebastian അനുശോചന കുറിപ്പിൽ രേഖപ്പെടുത്തി. ദുഃഖത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വേദനയിൽ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം ഒന്നാകെ അതീവ ദുഃഖത്തോടെ പങ്കുചേരുകയാണെന്നും പ്രസ്താവിച്ചു. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മശാന്തിക്കായും പരിക്കേറ്റ സഹോദരങ്ങളുടെ സുഖപ്രാപ്തിക്ക് വേണ്ടിയും വിശ്വാസി സമൂഹം ഒന്നാകെ പ്രാർത്ഥിക്കുകയാണെന്നും എല്ലാം മറന്ന് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഭരണ സംവിധാനങ്ങൾക്കും കൂടുതൽ പ്രവർത്തന ഊർജ്ജവും പ്രതിസന്ധികളെ അതിജീവിക്കാൻ കരുത്തുമുണ്ടാകട്ടെയെന്നും C B C I Laity Council ആശംസിച്ചു. അതേസമയം, പഹൽഗാം ഭീകരാക്രമണം മുതൽ രാജ്യം അഭിമുഖീകരിക്കുന്ന അനിഷ്ട സംഭവങ്ങൾ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെന്നും രണ്ട് കപ്പലുകളുടെ തകർച്ചയും അഹമ്മദാബാദ് വിമാനാപകടവും ഭാരത സമൂഹത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന സംശയങ്ങളും ആശങ്കകളും കൂടുതൽ അന്വേഷണങ്ങൾക്ക് വിധേയമാക്കണമെന്നും ജനങ്ങളുടെ ജീവസംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ സർക്കാർ സ്വീകരിക്കുന്ന ഉറച്ച നിലപാടുകൾക്കും എല്ലാവിധ രക്ഷാപ്രവർത്തനങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നും വി സി സെബാസ്റ്റ്യൻ പറഞ്ഞു. Shekinah news, Kochi.